ഒരു രൂപ പോലും ചെലവില്ലാതെ ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലൊരു സെന്റൻസ് ആക്കി പറയാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, കറക്റ്റ് ആയിട്ട് ക്ലാസ് കാണുക. Lesson one, lesson two അങ്ങനെ കറക്റ്റ് ഓർഡറിൽ കാണുക. അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് is, am, R ഈ വാക്കുകൾ നമ്മൾ മലയാളത്തിൽ ആണ് എന്ന് പറയുന്നതിന് പകരം യൂസ് ചെയ്യുന്നതാണ്. അതായത് അവനാണ്, ഞങ്ങളാണ്, ഞാനാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, അതിന് പകരം യൂസ് ചെയ്യുന്നതാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോയി ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് വരണം. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഓരോ ലെസൺ ലെസൺ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക. അപ്പൊ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കും, ഇസ് നമ്മൾ ഒരാളെ പറ്റി സംസാരിക്കുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്, ആം നമ്മൾ ഞാൻ എന്ന വാക്കിന്റെ കൂടെ, ഐ എന്ന വാക്കിന്റെ കൂടെ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇനി ആർ നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി സംസാരിക്കുമ്പോഴാണ് ആർ യൂസ് ചെയ്യുന്നത്. അപ്പോ ഫസ്റ്റ് വീഡിയോ കണ്ടവര് ഇനി ഇതിൽ ഫോക്കസ് ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അത് വീണ്ടും വീണ്ടും വേണമെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കേട്ട് നോക്കിയിട്ട് പ്രത്യേകം നോട്ട് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ വരുമ്പം നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് മാത്രം നോക്കിയാൽ മതി. ഈ വീഡിയോ പിന്നെ വന്ന് കാണണം എന്നില്ലല്ലോ. അപ്പോ പ്രത്യേകം നോട്ട് ചെയ്യുക, ഞാൻ നോട്ട് ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു കാര്യം ആണ് എന്ന് പറയുമ്പോഴാണ് ഈ സാം ആർ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ചെയ്യുകയാണ്, അതായത് ഇപ്പോ ചെയ്യുകയാണ് എന്ന് പറയാനായിട്ടും നമ്മൾ is am are use ചെയ്യും. അതായത് ഞാനിപ്പോ എന്താ ചെയ്യുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ പഠിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്, നമ്മൾ ഇസും ആമും ആറുമാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ എക്സാമ്പിൾസ് ഒന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാവും. ഞാനിപ്പോ പറയുന്നതിനേക്കാളും നന്നായിട്ട് നമ്മളിങ്ങനെ എക്സാമ്പിൾസ് ഒക്കെ എഴുതി പഠിക്കുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാവുക. ഓക്കെ, ഫസ്റ്റ് സെന്റൻസ് ഒന്ന് നോക്കിക്കേ. ഞാനൊരു പുസ്തകം വായിക്കുകയാണ്. ഞാനൊരു പുസ്തകം വായിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താ? ഞാൻ ഇപ്പോ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അല്ലെ? അപ്പൊ ഇത് നമ്മൾ എങ്ങനെ എഴുതണം? ഞാൻ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മൾ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഞാൻ ആരാണോ ചെയ്യുന്നത് ആ ആളുടെ പേര് അല്ലെങ്കിൽ ആ ആളെ സംബോധന ചെയ്യുന്ന വാക്ക് വെച്ച് വേണം തുടങ്ങാൻ. ഇവിടെ ആരാണ് പുസ്തകം വായിക്കുന്നത്? ഞാനാണ് അല്ലെ? സോ I, ഇനി ഞാൻ ചെയ്യുകയാണ്, അപ്പോ I am. മലയാളത്തിൽ എഴുതിയിരിക്കുന്ന സെന്റൻസ് കണ്ടോ? ഞാനൊരു പുസ്തകം വായിക്കുകയാണ്. ആണെന്നൊക്കെ നമ്മൾ അവസാനമാണ് പറയുന്നത് അല്ലെ? പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, നമ്മൾ ഞാനാണ് എന്ന് പറഞ്ഞ് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ ഞാനാണ്, ഞാൻ എന്ത് ചെയ്യുകയാണ്? പുസ്തകം വായിക്കുകയാണ് അല്ലെ? വായിക്കുകയാണ്. വായിക്കുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ വായിക്കുക. ഇതിനെന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? വായിക്കുക എന്നുള്ളതിന് നമ്മൾ റീഡ് എന്നാണ് പറയുന്നത് അല്ലേ? അതെല്ലാവർക്കും അറിയാലോ. പക്ഷേ വായിക്കുകയാണ് എന്നെങ്ങനെ പറയും? വായിക്കുകയാണ് എന്നെങ്ങനെ നമ്മൾ പറയാ? നമുക്ക് റീഡ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പകരം വായിക്കുകയാണ് അതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ഈ വാക്കിന്റെ കൂടെ അവസാനം I N G എന്നീ മൂന്ന് അക്ഷരങ്ങളും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് വായിക്കുക എന്ന് പറയുമ്പോൾ റീഡ് ആണെങ്കിൽ വായിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് റീഡിങ് ആകും. മനസ്സിലായില്ലേ? സിമ്പിൾ അല്ലേ? അപ്പൊ I am reading. I am reading എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ വരുന്നത്? I am റീഡിങ്ങിന്റെ അർത്ഥം എന്താണ്? ഞാൻ വായിക്കുകയാണ്. ഇനിയാണ് നമ്മൾ എന്ത് വായിക്കുകയാണെന്ന് എഴുതേണ്ടത്. എന്താ വായിക്കുന്നത്? ഒരു പുസ്തകം, എ ബുക്ക്. ഞാനൊരു പുസ്തകം വായിക്കുകയാണ്. I am reading a book. അത്രേ ഉള്ളൂ. ഇനി അടുത്ത സെന്റൻസ് നോക്കിക്കേ. അവൻ ഭക്ഷണം പാചകം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവൻ ഭക്ഷണം പാകം ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ആരെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്? അവനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്, ഹി. അപ്പൊ നമ്മൾ എന്താ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? അവൻ ചെയ്യുകയാണ് അല്ലെങ്കിൽ അവനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വാക്കാ യൂസ് ചെയ്യണ്ടേ? ഇസ് ആണോ ആം ആണോ ആർ ആണോ? ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോ he is. He is അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ പാചകം ചെയ്യുകയാണ്. ഈ പാചകം ചെയ്യുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? പാചകം ചെയ്യുന്നതിന് നമ്മൾ കുക്ക് എന്ന് പറയാ അല്ലെ? കുക്ക്. പാചകം ചെയ്യുക, കുക്ക്. പാചകം ചെയ്യുകയാണ് എന്നെങ്ങനെ പറയും? പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെ പറയും? നമ്മൾ I N ജിയും കൂടി ചേർത്ത് കൊടുക്കും. അപ്പോ he is cooking എന്ന് വെച്ചാൽ എന്താ? അവൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അർത്ഥം വരുന്നത്. ഇനി അവൻ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെ പറയും? ഭക്ഷണത്തിന് എന്താ പറയാ? ഫുഡ് എന്ന് പറയാം അല്ലെ? So he is cooking food. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എക്സാമ്പിൾസ് നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാവും. ഇനി നിങ്ങൾ ഈ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് ഇതുപോലത്തെ സെന്റൻസസ് ഇംഗ്ലീഷിൽ എഴുതി പഠിക്കുകയാണ്, ഒരു പത്ത് സെന്റൻസ് ഒക്കെ എഴുതി പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിൽ കയറും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. നമ്മളൊരു തുള്ളി എഫേർട്ട് ഇട്ടാൽ മതി. നമ്മളൊരു കുറച്ച് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു എഫേർട്ട് ഇടാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാൻ പറ്റും. അത്ര സിമ്പിളാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ്. മലയാളമൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങൾ ജസ്റ്റ് ഞാൻ പറയുന്നത് പോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അവർ പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമ്മൾ ആരെ പറ്റിയിട്ടാ പറയുന്നത്? അവരെ പറ്റിയിട്ട്. അപ്പൊ ദേ, അവരെന്ന് പറഞ്ഞാൽ ദേ ആണ്. ഇനി ഇതുപോലത്തെ വാക്കുകൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് കോമന്റ് ചെയ്യണം. നമുക്ക് അതിനെ വെച്ച് വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ എടുക്കാം. ഈ അവർ, അവൻ, അവൾ, അവളുടേത്, അവളുടെ, അവന്റെ, അതൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉള്ള സ്റ്റുഡന്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, കോമന്റ് ചെയ്തോ. അതിനെപ്പറ്റി നമുക്ക് സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കായാലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ കോമന്റ് ചെയ്തോ.
അപ്പൊ അവർ, ദേ. ഇനി അവരെന്ത് ചെയ്യാണ്? കാത്തു നിൽക്കുകയാണ്. കാത്തു നിൽക്കുക എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? കാത്തു നിൽക്കുന്നതിനാണ് നമ്മൾ ഇംഗ്ലീഷിൽ വെയിറ്റ് എന്ന് പറയുന്നത്. W A I T, wait. അപ്പൊ കാത്തു നിൽക്കുകയാണെന്ന് എങ്ങനെ പറയും? വെയിറ്റിംഗ്. ഈ I N G എന്നും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒരു കാര്യം ചെയ്യുകയാണെന്ന് നമ്മൾ പറയുമ്പോൾ ആ വാക്കിന്റെ കൂടെ എന്താണ് നമ്മൾ ചെയ്യുന്നത് അതിന്റെ കൂടെ നമ്മൾ I N G എന്ന് ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ തെറ്റാണ്. ഇവിടെ കാത്തു നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ വെയിറ്റിംഗ് എന്ന് പറഞ്ഞു. അവരാണ് കാത്തു നിൽക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ വരേണ്ടത്? ഇസ് ആണോ ആം ആണോ ആർ ആണോ? ആരാണ് കാത്തു നിൽക്കുന്നത്? അവര്. ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസ് വരുമ്പോൾ നമ്മൾ ഏത് വാക്കാ യൂസ് ചെയ്യണ്ടേ? ആറാണ് അല്ലെ? അപ്പൊ they are waiting. They are waiting എന്ന് പറയുമ്പോ എന്താ? അവർ കാത്തു നിൽക്കുക കാത്തു നിൽക്കുകയാണ്. ഇനി അവർ എവിടെയാണ് കാത്തു നിൽക്കുന്നത്? അവർ പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഔട്ട്സൈഡ് അല്ലെങ്കിൽ out. They are waiting out അല്ലെങ്കിൽ they are waiting outside എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. സി, ഇവിടെ നിങ്ങൾ ഈ സെന്റൻസ് ശ്രദ്ധിച്ചോ? നമ്മള് ഇപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ഇത് പഠിച്ചില്ല, ഈ ക്ലാസ് കണ്ടില്ല, നിങ്ങൾ ഇത് പഠിച്ചില്ല, നിങ്ങൾക്ക് ഇത് അറിയില്ല. അപ്പൊ നിങ്ങൾ ഇത് എങ്ങനെയായിരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുക? ഓരോ വാക്ക് വാക്കായിട്ടായിരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുക അല്ലെ? അവരെന്ന് പറയുമ്പോ ദേ, പുറത്തെന്ന് പറയുമ്പോ ഔട്ട്, കാത്തു നിൽക്കുക എന്ന് പറയുമ്പോ wait. They out wait. Sentence തെറ്റല്ലേ? അപ്പൊ നിങ്ങൾ ഇത് കറക്റ്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പോയാൽ മാത്രമേ നിങ്ങൾക്ക് തെറ്റ് കൂടാതെ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിച്ച് വച്ചിരിക്കുന്നത് പോലെ അല്ലായിരിക്കും ഇംഗ്ലീഷ്. ക്ലാസ് കറക്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഞങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? എല്ലാ മിക്കവർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഞങ്ങളെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ വി എന്ന് പറയാം. വി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുകയാണ്? ഞങ്ങൾ സംസാരിക്കുകയാണ്. സംസാരിക്കുകയാണെന്ന് എങ്ങനെയാ പറയാ? നമ്മൾ സ്പീക്ക് എന്നാണ് സംസാരിക്കുന്നതിന് പറയുന്നത്, അല്ലെങ്കിൽ ടോക്ക് എന്നും പറയാം. സ്പീക്ക് എന്ന് ഞാനിവിടെ പറയാണ്. സോ സ്പീക്ക് എന്ന് പറയാ സംസാരിക്കുക. സംസാരിക്കുകയാണ് എന്ന് പറയുമ്പോൾ സ്പീക്കിംഗ്. ഞങ്ങൾ സംസാരിക്കുകയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളില്ലേ? അപ്പോ we are speaking. We are speaking എന്ന് വെച്ചാൽ എന്താ? ഞങ്ങൾ സംസാരിക്കുകയാണ്. ഞങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണ്. So we are speaking in English. We are speaking in English. Okay, okay അല്ലേ? അപ്പൊ ഇതേപോലത്തെ ഡൗട്ട്സും കൺഫ്യൂഷൻസും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിപ്പോ പഠിപ്പിച്ചതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ട് സംശയങ്ങൾ ഉണ്ടാവും. നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് എന്തായാലും സംശയങ്ങൾ വരും. ആ സംശയങ്ങളെല്ലാം നിങ്ങൾ കോമെന്റ് ചെയ്യുക, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ ഇതിപ്പോ നിങ്ങൾ പഠിച്ചു പിന്നെ അത് മറന്നു അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ തന്നെ നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന, നിങ്ങൾ ഡെയിലി സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ഫോർമാറ്റിലുള്ള സെന്റൻസസ്, അതായത് ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവള് അവള് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അവള് സ്കൂളിലേക്ക് പോവുകയാണ്, അങ്ങനെ കുറേ സെന്റൻസ് നമ്മുടെ ഡെയിലി ലൈഫിൽ നോക്കിയാൽ തന്നെ കിട്ടുമല്ലോ. അങ്ങനത്തെ സെന്റൻസസ് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റിയിട്ട് എഴുതുക. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് സെന്റൻസ് നിങ്ങൾ എഴുതി പഠിച്ചാൽ മതി. അപ്പൊ തന്നെ നിങ്ങളുടെ ബ്രെയിനിൽ കയറും. പിന്നെ നിങ്ങൾക്ക് ഇത് നോക്കേണ്ട ആവശ്യം പോലും വരില്ല, നിങ്ങൾ ഓട്ടോമാറ്റിക് ആയിട്ട് സംസാരിക്കും. അപ്പൊ അത് നിർബന്ധമായിട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ ഹോംവർക്ക് എന്ന് പറയുന്നത് ഓരോ സെന്റൻസ്, അതായത് ഇസ് വെച്ചിട്ടും ആം വെച്ചിട്ടും ആറ് വെച്ചിട്ടും ചെയ്യുകയാണ്, ആ രീതിയിലുള്ള ഓരോ സെന്റൻസ് കോമന്റ് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തുവാണെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ നിർബന്ധമായിട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പം ഫസ്റ്റ് വീഡിയോ കാണാത്തവർക്ക് നല്ല കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഫസ്റ്റ് വീഡിയോ ഡെഫിനറ്റ്ലി പോയി കണ്ടു നോക്കുക. Okay, thank you.
English Mithra. Stop worrying, start learning.